ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Pattambi പടിഞ്ഞാറെ മഠം ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലെ ഉത്സവ ആഘോഷത്തിനാണ് ചൊവ്വാഴ്ച കൊടിയേറിയത്. രാത്രി എട്ടിന് തന്ത്രിമാരായ ബ്രഹ്മശ്രീ ശ്രീധരഞ്ചുമരത്തുമന ദിവാകരൻ നമ്പൂതിരിപ്പാട്, ബ്രഹ്മശ്രീ കാലടി പടിഞ്ഞാറേടത്തുമന ശങ്കരനുണ്ണി നമ്പൂതിരിപ്പാട് എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റം. ചടങ്ങിൽ ബോർഡംഗങ്ങൾ, ജീവനക്കാർ, നിരവധി ഭക്തജനങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് ഉത്സവ കലാസമിതിയുടെ ഉദ്ഘാടനം trust board chairman Venugopalan master നിർവഹിച്ചു. തുടർന്ന് pattambi യിലെ ജനകീയ ഡോക്ടർ രേഖയുടെ മോഹിനിയാട്ടവും അരങ്ങേറി. നിരവധി ആസ്വാദകർക്ക് മോഹിനിയാട്ടം നവ്യാനുഭൂതിയായി.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം.
തുടർന്ന് pattambi യിലെ ശ്രീശങ്കര നൃത്ത തപോവനത്തിന്റെ നേതൃത്വത്തിലുള്ള നൃത്ത നൃത്യങ്ങളും ഉണ്ടായിരുന്നു. രാവിലെ ബ്രാഹ്മണ സമാരാധന, പ്രസാദ ഊട്ട് എന്നിവയുമുണ്ടായിരുന്നു. ഈ മാസം ഇരുപത്തിയൊന്നിന് ഉത്സവാഘോഷം സമാപിക്കും.